സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ല മഞ്ജുളൻ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഈസി ക്വസ്റ്റ്യൻസ് മഞ്ജുളന്റെ നിഘണ്ടുവിലേ ഇല്ല. ബുദ്ധി കൊണ്ട് മാത്രം ഉത്തരം പറയണം. Question number one.
Shri P V Anvar, മാധ്യമങ്ങളോട് വല്ലാത്ത പകയുണ്ടോ, ദേഷ്യമുണ്ടോ?
അതൊക്കെ പറയാം മോനെ.
എനിക്ക് മാധ്യമങ്ങളോട് പകയില്ല.
ആയിക്കോട്ടെ.
മാധ്യമ പ്രവർത്തകരായ ചില വ്യക്തികളോട്.
ഇയാളെന്തോ ഒരുമാതിരി മുള്ള വെച്ച പോലെ വർത്താനം പറയുന്നത്.
പകയില്ല. അവരുടെ എന്താ പറയാ, ഈ തരം താഴലുണ്ടല്ലോ സമൂഹത്തിന്റെ മുമ്പിൽ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എത്ര എന്താ പറയാ ആളുകളുടെ തെറി കേട്ടാലും ഒരിക്കലും നന്നാവില്ല എന്ന് തീരുമാനിക്കുന്ന.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അടിക്കാൻ തോന്നാറുണ്ടോ ശ്രീ പി വി അൻവർ?
എന്നാ പിന്നെ അതിനെ നേരം കാണൂ.
പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
നീ സത്യം പറഞ്ഞാണോ?
അതെ.
ഇങ്ങനെ
കുത്തിത്തിരിപ്പ് താങ്കളുടെ ആംഗിളിലാണ് കുത്തിത്തിരിപ്പ്.
അതെ.
അല്ലേ?
അല്ല, നിങ്ങൾ കുത്തിത്തിരിപ്പല്ല, നല്ല തിരിപ്പ് അങ്ങനെ പറയാം നമുക്ക്.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ഇനിയെങ്കിലും ഈ പറയുന്ന ആളുകൾ പത്രക്കാർ ആ കാര്യങ്ങൾ മനസ്സിലാക്കി കുറച്ച് തിരുത്തിയാൽ നിങ്ങൾക്ക് നല്ലതാണ്.
അത് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
അത് ശീലമായി പോയി.
എവിടെന്നെങ്കിലും രണ്ടെണ്ണം കിട്ടുമ്പോ നിന്റെ ഈ ടെൻഷൻ മാറിക്കോളും കേട്ടാ.